I love you மாமா கல்யாணம் பண்ணிக்கிறேன். சதீஷ் மாமா ஓடி போயிடலாமா? ஆ ஓடி போயிடலாம்.
तेरा दिल कोई जब भी दुखाएगा, या तुझको ये मेरा प्यार आएगा।
يا ليلي يا ليلى وش باش نشكيلك يما، وقالوا لي ليلى صغير في قلبي غمة حبتي وفي.
நல்ல நண்பன் வேண்டும் என்று அந்த மரணமும் நினைக்கின்றதா? சிறந்தவன்.
ചേട്ടായി, ഞാൻ ചെറുക്കനോട് ഇറങ്ങിപ്പോയാ ചേട്ടാ എന്ത് ചെയ്യും?
നിന്നെ വെട്ടിക്കൂട്ടി ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും.
അപ്പൊ ഒരു പെണ്ണു പിടിച്ചു വന്നാലോ?
അത് നീ നാത്തൂനായിട്ടാണ്.
എങ്ങനെ?
ആ.
ഞാൻ ഓരോന്ന് ചോദിക്കാം.
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
മനസ്സിലായില്ല?
ഇല്ല.
എന്റെ പേര് പറഞ്ഞാൽ ഞെട്ടും.
ഞെട്ടില്ല.
വട്ടയില്ല.
പപ്പടം.
കറക്റ്റ്.
പഠിച്ചൻ അമ്മായി ആയിരിക്കും, ബോംബെ നിന്നാണ്. അമ്മായി അഹമ്മദ് കുട്ടി സ്പീക്കിംഗ്.
അഹമ്മദ് കുട്ടിയെ നിന്റെ അമ്മേരെ കെട്ടിയോൻ.
നിന്റെ അച്ഛന്റെ കെട്ടിയോള് പന്നി.
ആരാ നീ?
നിന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ.
പോണ നായിന്റെ മോനെ.
പോടി നായിന്റെ മോളെ.
പോണ മരമാക്രി.
പോടി മര.
അതെ, ഞാൻ എന്റെ ഈ ചുണ്ടുകൊണ്ട് ഒരു സംഭവം ഇപ്പൊ കാണിക്കും. കാണിക്കട്ടെ?
കാണിക്ക്.
ഇങ്ങടുത്തോട്ട് വാ.
വന്നു.
Smile please.
എന്താ?
കണ്ണടയ്ക്കാൻ.
Lakme iconic Kajal. काजल इतना गहरा जो समय को मात दे। लगातार सफर ये इसे मात दे, लगातार काम ये इसे भी मात दे। ये है गहरा काला काजल।
മൊട്ടയിങ്ങിട്ടെടുക്കിൻ ഞാനിപ്പോ പോവും പാത്തുപാട വെട്ടാന്. നിങ്ങൾ പോയി മജ്ജത്തായ ഞമ്മക്കാരാണ്.
കഴിഞ്ഞോ? കയ്യും കാലും വരച്ചിട്ട് മുള്ള മുട്ടുന്നു, കയ്യും കാലും വരച്ചിട്ട് മുള്ള മുട്ടുന്നു. അതെനിക്കിഷ്ടായി.
പഴമക്കാരിതിനെ ബാധ കൂടിയതാണെന്നൊക്കെ പറയും. സൈക്കാട്രിയിൽ സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി, ഡ്യുവൽ പേഴ്സണാലിറ്റി, അതായത് അപര വ്യക്തിത്വം, ദ്വന്ദ്വ വ്യക്തിത്വം, പൊസഷൻ സ്റ്റേറ്റ് തുടങ്ങിയ ലഘു മനോരോഗങ്ങളായിട്ടാണ് ഇതിനെ.
മിഴിമുന നെഞ്ചിൽ കൊണ്ടു കരുകരുത്തു ഞാൻ, ചിരിമഴ നനയുമ്പോൾ വെളുവെളുത്തു.
പാടി വരും പാദസരം താളമിടും കൈവളകൾ പൂങ്കനവേ തേനിലവേ കൂടെ വരും നീ.
എന്റെ അമ്മജി.
കഥ കട കഥ കട ഇരിക്കാ. കഥ തുറന്ന് നടക്കുന്നാണ്ട നിലെങ്കിലും പറഞ്ഞു കൊടുത്തോടി. കഥ കഥ തുറക്കുന്ന കാര്യം.
നിങ്ങൾ എന്തിനാ അമ്മ ഈ പരിസരത്ത് കിടന്ന്?
ബാലേട്ടൻ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നിറന്നല്ലേ നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താടി, നിറന്നല്ലേ നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താടി.
Girl, just let me be your man. I wanna hold your hand and take you to.
இப்படி எல்லாம் கீழே கிடந்த பேப்பர்ல லவ் லெட்டர் கொடுத்தா எனக்கு பிடிக்காது. ஆம், டீச்சருக்கு பிடிக்காது.
டீச்சருக்கு பிடிக்காதுல்ல? Then how to do the chemistry, the Pythagoras theorem, the
greeting card வாங்கி சாக்லேட் வச்சு கொடு, குடுக்குறேன்.
உன் பேர் என்ன?
ஜெரி வினி பிரெட்.
நான் பிரெட் ஜாம் பேர் வச்சுக்கிட்டு என்ன மீனிங்?
அன்பு பரவி கிடக்கு.
அன்பு பரவி கிடக்கா? யார் பேர் வச்சது?
எங்க அப்பா தான்.
அவர் பேர் என்ன?
செபாஸ்டின்.
Báilame como si fuera la última vez y enséñame ese pasito que no sé, un besito bien suavecito, bebé. Taqui taqui, taqui taqui rumba.
കുമ്മോം കുമ്മോം കുമ്മാട്ടിത്തല, കുമ്മോം കുമ്മോം കുമ്മാട്ടിത്തല. ആരുടെ ആരുടെ കുമ്മാട്ടി ശ്രീ കുറുമ്പമ്മയുടെ കുമ്മാട്ടി. ആരുടെ ആരുടെ കുമ്മാട്ടി ശ്രീ കുറുമ്പമ്മയുടെ കുമ്മാട്ടി. ആരുടെ
മിടുക്കൻ, മിടുമിടുക്കൻ. നീ രാക്ഷസനും രാമനും മനുഷ്യനും മക്ക കൂടി ചേർന്ന് കലിക്ക കലിക്കി. പക്ഷേ മൂന്നാം ക്ലാസ്സിൽ മൂന്ന് കൊല്ലം തോറ്റ എന്റെ തലയുടെ ബുദ്ധി I P എസിന് ചേരച്ച നിന്റെ തലക്കില്ലടാ.
തീരം തേടും തിരയുടെ പാട്ടിൽ താളലയത്തിലുണർത്തുമതാലതയായി പ്രേമം പൂക്കും മുകിലിൻ മേട്ടിൽ രാമമുറക്കമുണർന്നു വിലാസിനിയായി.
ആ, അതായിരുന്നു, ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു. ഓ തുടങ്ങി. ഞാൻ ഈ പഠിത്തമൊക്കെ നിർത്തുവല്ല ജോലിക്കും പോയല്ലോ എന്ന് ആലോചിക്കുക.
പിന്നെ യു കെ ജി പഠിക്കുന്ന നിനക്ക് എന്ത് ജോലി കിട്ടാനാ?
എൽ കെ ജി പിള്ളേർക്ക് ട്യൂഷൻ എടുത്താ എന്താ പുളിക്കുക?
I'm hurting, baby. Mm. I'm something real. Mm. I need you, love it, love it, I need it. Mm. I'm not it, mm. I'm something real.
എന്നോട് തനിക്ക് പ്രേമാണോ?
അയ്യോ, അത് അത് വെറുതെ പറഞ്ഞതാ.
അപ്പൊ പ്രേമ ഇല്ലേ?
അങ്ങനെ എനിക്ക് ഇഷ്ടാണ്, പക്ഷെ.
അപ്പൊ ഉണ്ടോ?
ഇത് പറഞ്ഞ കരണന്നറിയോ? I love you. അടുത്തന് സമയായേ.
എന്നിട്ട് നീ എന്താ കരയാത്തെ?
ഞാൻ കരയണൊക്കെ ഉണ്ട്, പക്ഷെ നമ്മുടെ കരച്ചിൽ കേൾക്കണ്ട ആള് കട്ടില് കണ്ടാ പിന്നെ നബീസ പറഞ്ഞ പോലെ ഹള്ളാ പടച്ചോനേന്ന് പറഞ്ഞ് കൂർ
കാണാം കള്ളക്കാന്താരി.
എന്നെ ഒതുക്കാൻ നീ ആര്? എൻ തറവാട്ടിലെ കാർന്നോരോ?
ഈർക്കിലി പോലൊരു പെണ്ണല്ലേ, ഇത്ര മുമ്പ് നിനക്കെന്തേ?
കൊച്ചുവാക്കിലെ കൂട്ടമുള്ളിനാ.
ഇത് കൂടെ കൊണ്ടേക്കോ.
ஒரு மின்சார பார்வையின் வேகம் வேகம் உன்னோடு நான் கண்டு கொண்டேன். ஒரு பெண்ணோடு தோன்றிடும் தாபம் தாபம் என்னோ.
ഒരു മിനിറ്റ് ഇരിക്കണേ.
ഞാനതോ?
അല്ല, ചേട്ടാ ഇരുന്നോ, ചടങ്ങുണ്ടല്ലോ.
എന്നെ അതെ
അതിരാത്രി എന്നൊക്കെ പറയുന്നത്
എനിക്കറിയാം. ഞാൻ അത്യാവശ്യം
மசங்குவே கசங்குதையா கை பிடிக்க நீயும் வாயா என் வீரா கண்ணு குழி குழி காஞ்சு கிடக்குது வாயா என்.
പത്ത് ദിവസത്തെ പരോൾ ജീവിതത്തിന് ശേഷം വീണ്ടും ജയിലിലേക്ക്, ബാക്ക് ടു കോളേജ്. എഴുതി തീരാത്ത not, assignment, തോറ്റു തുന്നം പാടിയ സപ്ലി, ടീച്ചറെ ചീത്ത കൊണ്ട് വരാന്തയിൽ നിൽക്കാൻ. അമീര ജീവിതം ഇനിയും ബാക്കി. Never give up. Tata.
I'm hurting, baby. I'm something real. I'm this love it, love it, I need it. I'm not it, told you. I'm something real.
നോക്കിയിരിക്കാതെ ഒന്ന് രക്ഷിക്കും മനുഷ്യ.
ആദ്യം എന്നെ കെട്ടിക്കോളാന്ന് പറ.
ഞാനാണോ കെട്ടേണ്ടത്? നിങ്ങൾ എന്നെയല്ലേ കെട്ടേണ്ടത്? അതെങ്ങനെ? നാട്ടിലെ പെണ്ണുങ്ങൾ മുഴുവൻ ഇയാളെ പുറകെയല്ലേ?
എന്ത്? എനിക്ക് മനസ്സിലായില്ല.
മനസ്സിലായില്ല.
ரெண்டாயிரம் பேருக்கு முன்னாடி என் தம்பிய கொன்னுட்டு இப்ப காதும் காது வச்ச மாதிரி பிளீஸ் பிளீஸ்.
Báilame como si fuera la última vez y enséñame ese pasito que no sé, un besito bien suavecito, bebé. Taqui taqui, taqui taqui rumba.
جذبني ما شفت مثله، قلب عقلي عقل طفله، صرت اتبع اثر رجله وابوسه. تمنيت رجل بيتي أموت.